വല്ലതും പിടിക്കുവാടാ നീ ഇപ്പം? ഹായ്, ഞാനും അപ്പവും കൂടെ നമ്മുടെ പഴയ തോട്ടിൽ ഇവിടെ ചാലിലൊന്ന് വന്ന ഇവിടെ മുഴുവൻ പോള കയറി കിടക്കുക. അവിടെ ഒത്തിരി ചൂണ്ടക്കാരുണ്ട്, ആ സൈഡിലൊക്കെ ഒരുപാട് പേരുണ്ട്. ഞങ്ങളിവിടെ നിന്ന് റെഡിയാക്കി എടുത്ത കേട്ടോ. അപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുക. ഞങ്ങളിവിടെ ഒന്ന് രണ്ട് കളം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ പോള, ഇതിനടി മീൻ കാണും. ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കളം റെഡിയാക്കിയിട്ടുണ്ട്. നോക്കട്ടെ, എന്തെങ്കിലും മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. നമ്മൾ ഗോപ്രോ എടുത്തില്ല, മൊബൈലിലാണ് പിടിക്കുന്നത്, ഗോപ്രോ ഇല്ലാത്തതുകൊണ്ടേ.
ഇന്നലെ കിട്ടിയാന്ന് ഇവിടെ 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 ഇന്നലെ ഇവിടെ കിട്ടിയ അച്ചാച്ചക്ക് വരാൻ എത്ര?
മീൻ കിട്ടിക്കഴിയുമ്പോൾ കാണിക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. ആ, കുഞ്ഞിന് വരാലിനെ കിട്ടി കേട്ടോ.
അല്ല, എനിക്കല്ല, അച്ചാച്ചൻ പോളെ.
ഞങ്ങളിടയ്ക്ക് ഇഷ്ടംപോലെ മീൻ പിടിക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ചെറിയ രാ സന്ധ്യ ആകുമ്പോഴേ കിട്ടുന്നത്. അതുകൊണ്ട് വീഡിയോ ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇടാത്ത. നമുക്ക് കൂട്ടാൻ വെക്കാനുള്ള മീൻ മിക്ക ദിവസവും കിട്ടുന്നുണ്ട്. എല്ലാ ദിവസവും മൂന്നും നാലും വരാൽ വെച്ച് കിട്ടുന്നുണ്ട്. എല്ലാം മണ്ണര ഇട്ടാണ് പിടിക്കുന്നത്, മണ്ണര തവള കുഞ്ഞൊക്കെ ഇട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ നോക്കട്ടെ, ഇതിനും കിട്ടുവാണെങ്കിൽ കാണിക്കാം കേട്ടോ.
ചാച്ചാ
ഞങ്ങളും തുടങ്ങട്ടെ. പിടിയടാ, പെട്ടെന്ന് പിടി. തീറ്റ പറയുന്നുണ്ടോ? പന്നി വര കേട്ടോ, ചെറിയ സാധാ പന്നരയല്ല. ഇവിടെ പന്നി വരയെന്ന് പറയും. ഒരു വര തന്നെ നല്ല നീളത്തിൽ കാണും. അതിനായിട്ടാണ് പിടിക്കുന്നത് കേട്ടോ. മറ്റേ കിട്ടാലും ഇമാരെ കിട്ടാൻ പാടാ. ഈ പന്നി വര ഇട്ടിട്ടാണ് പിടിക്കുന്നത്. സാധാ വര ഇട്ടാൽ അങ്ങനെ കൊത്തത്തില്ല. ഈ വലിയ വര വേണം, നല്ല തടിമാടൻ വര ഉണ്ടല്ലോ, അതിനിട്ടാലേ കിട്ടുന്നുള്ളൂ. ഏഹ് പിടിക്ക് പിടിക്കട്ടെ പിടിക്കട്ടെ പിടിക്കട്ടെ. അതിനെ നമ്മളിവിടെ വെച്ച് പിടി പിടിക്കട്ടെ പിടിക്കട്ടെ. കൊണ്ടുപോയോ? ഏ പോയോ? വലിച്ചോണ്ട് പോയോ? അന്നെനിക്ക് ഞാൻ കൊത്തട്ടെ, നല്ലതായിട്ട് കൊത്തട്ടെ. ആ, കൊണ്ടോട്ട് കൊണ്ടോട്ട്. അപ്പോൾ ഇന്നൊരു വരാലിനെ പിടിക്കണം കേട്ടോ. അപ്പോൾ ആ ആ പിടിക്കട്ടെ പിടിക്കട്ടെ പിടിക്കട്ടെ. അനക്കാടാ ഇടാ, സൗണ്ട് ഉണ്ടാക്കില്ല കേട്ടോ. മിണ്ടായിരുന്ന മീൻ എടുത്തുള്ളൂ. നമ്മുടെ സൗണ്ട് കേട്ടോ ഈ വരാലൊന്നും അടുക്കത്തില്ല അടുത്തോട്ട്. വേണ്ടൊക്കെ വന്ന് ചെറുതായിട്ട് തട്ടുന്നുണ്ട്. അതിനിടയിൽ ആമയൊന്നും പിടിക്കായിരുന്നു.
എനിക്ക്
വേണ്ട കിടന്ന് ബ്ലാഞ്ചിലുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇന്നലെയൊക്കെ ബ്ലാഞ്ചിലിനെ കിട്ടിയായിരുന്നു ഇവിടുന്ന്. അത് ഈ മണ്ണരയല്ലേ പിടിക്കുക, അതാ വേറെ കോമഡി. വലിയ ഒത്തിരി വലുതൊന്നുമില്ല, ഇടത്തരം. ഈ കല്ലിൻ്റെ അറമ്പിൽ ഇടുന്നുണ്ട്, ഞങ്ങൾ കിടന്ന് കൊത്തുന്നുണ്ട്.
ചെറുതായിട്ട് അച്ഛനാണെന്നുണ്ട്. ഏ
രണ്ടിടത്തും കിടപ്പുണ്ട്, നോക്കാം.
മോനെ സൗണ്ടുണ്ട്, സൗണ്ട് ഉണ്ടാക്കില്ല. അനങ്ങ അനങ്ങ അനങ്ങില്ല കേട്ടോ, നമ്മുടെ സൗണ്ട് കേട്ടാൽ വരത്തില്ല. ഒരു മീൻ അടിച്ചു കേട്ടോ, പെട്ടെന്നായിരുന്നു, നമുക്കൊന്ന് കാണിക്കാനൊന്നും സമയം കിട്ടിയില്ല. നല്ല വിഴുങ്ങി എനിക്ക് കാര്യം വല എടുത്തുണ്ടോ? അത്യാവശ്യം സൈസുള്ള മീൻ നോക്കി. അപ്പോഴും എന്താ കുഴപ്പമില്ല, വല എടുത്തുണ്ടോ? നമ്മ ഇരുട്ടാകുമ്പോഴേ അടിക്കത്തുള്ളൂ. സന്ധ്യയാകണം ഒന്ന് അടിക്കണമെങ്കിൽ. അപ്പം അടുത്തതിനെ പിടിക്കട്ടെ.
ഭയങ്കര മഴ കേട്ടോ. ഞങ്ങൾ നമ്മുടെ പഴയ വരാലൊക്കെ പിടിക്കുന്ന അവിടോട്ട് വന്ന ഭയങ്കര മഴയാണ്. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, വീഡിയോ ഇല്ലയോ വീഡിയോ ഇല്ലയോ ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്. മീൻപിടുത്തം കുറവാണ്, ആറ്റിലെ വെള്ളമൊക്കെ വളരെ മോശമാണ്, സീസൺ ആയില്ല. പിന്നെ നമുക്ക് പഴയ പോലെ ഒത്തിരി നേരം അവിടെ ചിലവാക്കാൻ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ ഇരുന്നാൽ അത്യാവശ്യം മീൻ കിട്ടത്തുള്ളൂ. നമ്മുടെ കാര്യങ്ങളോട് നടക്കട്ടെ. പിന്നെ ഒന്നാമത്തെ കാര്യം, വീഡിയോ ഇല്ലാത്തതിന് ഒരുപാട് പേര് പരാതി വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചാനൽ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ സപ്പോർട്ട് വളരെ കുറവായിരുന്നു. നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയാലേ നമ്മൾ മെനക്കെടുന്നോണ്ട് പറയാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജോലിയോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, അപ്പോൾ വീഡിയോ കുറയും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണിപ്പോൾ. അപ്പോൾ നമ്മൾ വേറെ കുറച്ച് പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വർക്കിലൊക്കെയാണ്. അപ്പോൾ വീഡിയോസ് വരുമോ ചോദിച്ചാൽ ഇനി വരുന്നുണ്ട്. നമുക്ക് ഫിഷിംഗ് വീഡിയോ നമുക്ക് സീസണിലേക്ക്, കാർപ്പിൻ്റെ സീസണൊക്കെ ആകുമ്പോഴത്തേക്കിനായിരിക്കും കൂടുതൽ വരുന്നത്. നമ്മൾ ഇനിയും ചെയ്യുന്നൊരു ഫാമിലി ടൂറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ചെറിയ എന്താ പറയുന്നത് ഒരു സഞ്ചാരം. അത്യാവശ്യം നമ്മൾ ഫസ്റ്റ് വീഡിയോ, അടുത്ത വരുന്ന വീഡിയോ നമ്മളൊരു ട്രിപ്പായിരിക്കും വരുന്നത്. ഒരു ഫാമിലി ട്രിപ്പാണ്. നമ്മൾ മൂന്നാർ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് അടുത്ത, അതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിരിക്കും അടുത്ത വരുന്നത്. അത്യാവശ്യം ഞങ്ങൾ ഒരുപാട് നാളത്തെ ആഗ്രഹം, അച്ഛനും അമ്മയും എൻ്റെ പെങ്ങന്മാർ, എനിക്ക് മൂന്ന് പെങ്ങന്മാരുണ്ട്, അവരും എല്ലാവരും കൂടിയിട്ട് ഒരു ടൂർ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ചെട്ട് കൊല്ലമായി, ഇതുവരെ നടന്നില്ല. എല്ലാവരും ഓരോരുത്തരൊക്കെ ഓരോരുത്തർ വേറെ വഴിക്ക് പോകും. അപ്പോൾ ഈ പ്രാവശ്യമാണ് ഒന്ന് സെറ്റായി വന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പം അതിൻ്റെ വീഡിയോ ആയിരിക്കും രണ്ട് പാർട്ടായിട്ട് ഇടാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്കൊരു ചെറിയ ഫാമിലി ട്രിപ്പ് കാര്യം പ്ലാൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ വിജയിക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചില സ്ഥലങ്ങളിലേക്കൊക്കെ പോയി ട്രിപ്പ് വീഡിയോസൊക്കെ ചെയ്യാം. ഏഹ് അങ്ങനെ കൂടെ നോക്കുന്നുണ്ട്. ഫിഷിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ അവരാരും നമ്മളെന്താ പറയുക, കൂടുതൽ ആൾക്കാരും മറ്റുള്ള ചാനൽ കാണുന്ന പോലെ ഫിഷിംഗ് ചാനലുകൾ കാണുന്നത് കണ്ടിട്ട് പോകുന്നല്ലാതെ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത ചെയ്യാത്തതുകൊണ്ട് നമ്മളത് ചെയ്തുകൊണ്ട് നമ്മുടെ സമയം മെനക്കെടുത്തുകൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് നമ്മൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അടുത്ത് വരുന്ന നെക്സ്റ്റ് വീഡിയോ ഒരു മൂന്നാർ ട്രിപ്പാണ്. മൂന്നാർ ട്രിപ്പിൻ്റെ വീഡിയോ ആയിരിക്കും വരുന്നത്. അതൊരു ഫാമിലി ട്രിപ്പാണ്. ഞങ്ങൾ അപ്പച്ചനും അമ്മച്ചിയും മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടെ ഒരുമിച്ചുള്ള ട്രിപ്പായിരിക്കും വരുന്നത്. അപ്പൂസേ അപ്പൂസേ വാടാ. അപ്പോൾ എല്ലാവരും അതിൻ്റെ മൂഡിലാണ്.
ഇപ്പോൾ അടുത്ത തന്നെ വീഡിയോ വരും കേട്ടോ. പിന്നെ ഈ ഫിഷിങ്ങിൻ്റെ വീഡിയോയും വരും, നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം തന്നെ അടുത്ത ഒന്ന് ട്രാക്ടർ ഇട്ട് പൂട്ടിയിട്ടിട്ടേക്കാം. അപ്പം നെല്ല് നടാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കുളത്തിലേക്ക് അക്കരയിലെ വെള്ളമെല്ലാം പറ്റി കഴിയുമ്പം ഈ കുളത്തിലേക്കെല്ലാം മീൻ വരും. ആ സമയത്ത് നമുക്കിവിടെ നോക്കാം. പിന്നെ ആറ്റിലേക്ക് ഒന്ന് സെറ്റായി കഴിയും, ആറ്റിലേക്കൊക്കെ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ അവിടുത്തെ നോക്കാം. നമുക്ക് കാർപ്പ് സീസണൊക്കെ എന്തായാലും ഒരു ജനുവരി ഡിസംബർ ലാസ്റ്റിലേക്കൊക്കെ സെറ്റ് ആകത്തുള്ളൂ. അത് നമുക്ക് പ്രയോജനമുള്ളൂ. പോയിരുന്നാലും നമുക്ക് എന്തെങ്കിലും പ്രയോജനം, അല്ലെങ്കിൽ നമ്മൾ വെറുതെ സമയം മെനക്കെടുത്താന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ലോക്കൽ വീഡിയോ ഇടണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇടാത്തത് ഇതുവരെ വീഡിയോ. നിർത്തി പോയിട്ടൊന്നുമില്ല കേട്ടോ. വീഡിയോസ് വരും, ഉറപ്പായിട്ടും നല്ല നല്ല വീഡിയോസ് വരും. അടുത്ത നമ്മുടെ വീഡിയോ വരുന്നത് മൂന്നാർ ട്രിപ്പാണ്. അത് വിജയിക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഒരു ചെറിയൊരു വാഹനം, ഒരു ബുള്ളറ്റൊക്കെ എടുത്ത് നമുക്കൊരു ചെറിയ ട്രിപ്പൊക്കെ നടത്തണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നോക്കാം, എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് നോക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇവിടെ ഫിഷിംഗ് വീഡിയോ വരത്തില്ലേ? പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് പോയി മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, പിടിക്കാതിരിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ വരാലിനെയൊക്കെ പിടിച്ച് ഞങ്ങൾ കൂട്ടാൻ വെക്കാനുള്ള മീൻ പിടിക്കുക, അതിന് വീഡിയോസ് ഒന്നും എടുത്തിടത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നോക്കാം, നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ നമ്മുടെ ട്രിപ്പിൻ്റെ വീഡിയോ ആണ്. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം. ആ ഓക്കെ പറയടാ. ഓക്കെ.